Hi dears, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൂപ്പർ സംഭവമാണ് കേട്ടോ. മിക്കവാറും അത്രയധികം ആളുകൾക്ക് അറിവുണ്ടെന്ന ഒരു കാര്യമായിരിക്കില്ല ഇത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ഹോം മെയ്ഡ് ഫേസ് ക്രീമാണ് കേട്ടോ. ഇത് നമുക്ക് നൈറ്റ് ക്രീമായിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു യൂസസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കാനും അതുപോലെ തന്നെ പിമ്പിൾസ് ഉണ്ടാവാതിരിക്കാനും ഉണ്ടായിട്ടുള്ള പിമ്പിൾസ് മാർക്കൊന്നും വരാതെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനായിട്ടും സഹായിക്കുമേ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? അപ്പം ഇതുണ്ടാക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പനിക്കൂർക്ക വെച്ചിട്ടാണ് കേട്ടോ. പനിക്കൂർക്കയും പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കിടിലനായിട്ട് കുറച്ച് ദിവസം വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് അറിയണ്ടേ? അപ്പം ഇതുണ്ടാക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് പനിക്കൂർക്കയാണ്. ആദ്യം വേണ്ടതും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പനിക്കൂർക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും പല പേരിലായിരിക്കും അറിയപ്പെടാറുള്ളത്. ചില സ്ഥലങ്ങളിൽ കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക, നവര, അങ്ങനെ പല പേരുകളിൽ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ എന്തായാലും ഈ ഒരു പ്ലാന്റ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഒരു അഞ്ചിലയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള ഒരു അഞ്ചില എടുക്കാം. അപ്പോൾ ചെറുതാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഏഴെട്ടില എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇല നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം. അതിൽ യാതൊരുവിധ പ്രാണികളോ പൊടികളോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കാരണം നമ്മളിത് ഫേസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത്രയും കെയർഫുള്ളായിട്ട് തന്നെ എടുക്കണേ. അപ്പോൾ ഞാനിവിടെ നല്ല വലിപ്പമുള്ള അഞ്ചില എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായിരുന്നു. ഇത് ഞാൻ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നെങ്കിൽ കല്ലിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നീരെടുക്കാം. അതല്ലെങ്കിൽ കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി കഴിഞ്ഞാലും അതിൻ്റെ നീര് കിട്ടും. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യം എന്താണോ അതിനനുസരിച്ച് ഇതുപോലെ അതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കണേ. അപ്പോൾ നമുക്കിവിടെ ആകെപ്പാടെ ഒരു സ്പൂൺ, അതായത് ഒരു വലിയ സ്പൂൺ നീര് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അലോവേര ജെല്ല് വാങ്ങിക്കുന്ന സമയത്ത് നല്ല പ്യുവർ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള അലോവേര ജെല്ല് തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ അലോവേര ജെല്ല് നമുക്ക് വേണ്ടത് മൂന്ന് സ്പൂണാണ് കേട്ടോ. അതായത് ഒരു സ്പൂൺ പനിക്കൂർക്ക നീരാണ് നമുക്ക് വേണ്ടത്. ആ ഒരു സ്പൂൺ പനിക്കൂർക്ക നീരിന് മൂന്ന് സ്പൂൺ അലോവേര ജെല്ലാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ പനിക്കൂർക്ക നീരും പിന്നെ മൂന്ന് സ്പൂൺ അലോവേര ജെല്ലും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കാൻ പറ്റും. പക്ഷേ അത് നമുക്ക് അന്ന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതൊരു ക്രീം കൺസിസ്റ്റൻസിയിൽ കിട്ടത്തില്ല, അതൊരു വാട്ടറി ഫോമായിട്ടേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് നമുക്ക് യൂസ് ചെയ്യാനും അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല കേട്ടോ.
അപ്പോൾ ഇതാ അലോവേര ജെല്ലും ആ പനിക്കൂർക്ക നീരും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി വരുന്ന സമയത്താണ് നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ലൊരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളേ. ഇതാ ഇപ്പോൾ കണ്ടോ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടില്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ കിട്ടുള്ളൂ കേട്ടോ. ആദ്യം നമ്മളങ്ങോട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ അലോവേര ജെല്ലും പനിക്കൂർക്കയുടെ നീരും അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അത് കുറച്ച് നേരം മിക്സ് ആക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിന് കിട്ടുവേ. ശരിക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു നൈറ്റ് ക്രീമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഏത് തരം സ്കിന്നുകാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ആൽമണ്ട് ഓയിലും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാവേ. അല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നുണ്ടല്ലോ, നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഇതങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം എല്ലാവർക്കും മടിയാണ് ഡെയിലി ഉണ്ടാക്കി ഉണ്ടാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ടാണല്ലോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് ക്രീം വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടാഴ്ച വരെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും അലർജി ഉണ്ടോ എന്നുള്ളത്. കാരണം ചില സമയത്ത് ചിലർക്ക് പനിക്കൂർക്ക നീര് അലർജി ആയിരിക്കും, അല്ലെങ്കിൽ അലോവേര അത്ര മാത്രം പിടിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതെന്താണോ നിങ്ങൾക്കത് യൂസ്ഫുൾ ആണോ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് വേണം ഫേസിൽ തേക്കാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരുമാതിരിപ്പെട്ട സ്കിന്നിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ. ശരിക്കും സോറിയാസിസിന് വരെയും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് അത്ര അറിവുണ്ടായിരിക്കും എന്ന് എനിക്കറിയില്ല. കാരണം നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് റെസ്പിറേറ്ററി ഇഷ്യൂസിന്, അതായത് ചുമ, അതുപോലെ തന്നെ പനി വരുന്ന സമയത്ത് കൊച്ചുകുട്ടികൾക്ക് കൊടുക്കാറുണ്ട്, അതുപോലെ നമ്മളും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ശരിക്കും സ്കിന്നിനും ഹെയറിനും ഹെൽത്തിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ ക്രീമല്ല കേട്ടോ, പനിക്കൂർക്കയുടെ ഇലയുടെ കാര്യം കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് എല്ലാവരും വച്ച് പിടിപ്പിക്കണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് വഴി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല കേട്ടോ, ഞാൻ പോവാണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.